അതേപോലെ 5 പ്രസവിക്കുക എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ഈ പറയുന്നത് സിമ്പിളല്ല. ഇതൊക്കെ ചുമ്മാതെ ഈ മദ്രസ പൊട്ടന്മാർ നിങ്ങളുടെ തലയിൽ ഏൽപ്പിക്കുന്ന. ഇവര് ഈ ഡോക്ടേഴ്സ് പറയുന്നത് ഭയങ്കര സംഭവമാണ് ഇത്. 5 പ്രസവിക്കുക എന്നൊക്കെ പറയുന്നത്. ഈ സ്ത്രീ എന്ന് പറഞ്ഞ് ഇല്ലാതായി പോകും. പിന്നെ ഇവന്മാരുടെ ആവശ്യം അത് തന്നെ, അജണ്ടയാ ഈ സ്ത്രീകളെ നശിപ്പിക്കുക. കാരണം അതാണല്ലോ അവർ പഠിച്ചിരിക്കുന്നത്. അവരെപ്പോഴും പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന അവരുടെ മതത്തിന്റെ ഭാഗം ഇത് തന്നെയാണ്. സ്ത്രീകളെ നാലുകെട്ടാം, ഒരാളെ അടിമയാക്കാം. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇവരിത് ചെയ്യുമ്പോൾ അവിടെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകൾ ഇതിനെ എതിർക്കണം. ഞാനിത് സയന്റിഫിക്കലി പല ഡോക്ടർമാരോട് ചോദിച്ചിട്ടാണ് ഇത് പറയുക, ഈ വീഡിയോയിൽ ഓരോ ഈ സംഭവം ഞാൻ പറയുന്നത്. കാരണം ഞാൻ ഡോക്ടറല്ല, ഞാൻ മെഡിക്കൽ പ്രൊഫഷണൽ, ഞാൻ ഒരു ജേർണലിസ്റ്റ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾ ചോദിച്ച് മനസ്സിലാക്കി. കാരണം ഭയങ്കര കോംപ്ലിക്കേഷനാണ് ഡെലിവറി എന്ന് പറയുന്നത്, സിമ്പിളല്ല ഇത്. കാരണം എന്ന് മുതൽ ക്യാരി ചെയ്യുന്ന അന്ന് മുതൽ ഇഷ്യൂ ആണ്, പല സംഭവങ്ങളുണ്ട്, പല ടെസ്റ്റുകൾ വേണം, ഇതെല്ലാം ചെയ്യണം. കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി നോക്കണം, അമ്മയുടെ ആരോഗ്യസ്ഥിതി നോക്കണം. മറ്റവനിത് ഈ മൂരിയായിട്ട് നടക്കുമല്ലയോ, അവനിങ്ങനെ പ്രസവിപ്പിച്ചോണ്ടിരിക്കണം പെണ്ണുങ്ങളെ കൊണ്ട്. കാരണം കൃഷിഭൂമിയല്ലയോ. അതുകൊണ്ട് ഞാനിത് പറയുന്നത് മുസ്ലിം സഹോദരിമാരോടാണ്. നിങ്ങളിത് സീരിയസ് ആയിട്ട് എടുക്കുക. ഇവന്മാർ പറയുന്നത് കേൾക്കരുത്. ഇവന്മാർക്ക് മത തല ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അവർക്ക് എങ്ങനെയെങ്കിലും ഈ സ്ത്രീകളെ ഇവർക്ക് 3-ഉം 4-ഉം കെട്ടണം. അതിനെന്തെങ്കിലും വഴി ഒപ്പിച്ച് ഈ പുതിയ സംഭവം ഉണ്ടാക്കി വരികയാണ്. ഇസ്ലാമിക രീതി ഇതാണ്, ഡോക്ടറെ കാണരുത്.